നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ഈ റീഡിങ്സുകൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായ ഒരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. ഏത് സമയത്ത് കണ്ടാലും ആ ടൈം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് ഞാൻ ഓരോന്നും നിങ്ങൾക്ക് നൽകുന്നത്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്തുള്ള പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് മാനിഫെസ്റ്റിംഗ് ആയി വന്ന് ചേരുന്നതായിരിക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായ ചിന്തകളെയും നെഗറ്റീവായ എനർജികളെയും ഈ ഒരു എന്നാ മെസ്സേജുകളിലൂടെ ഹീലാക്കി കളയാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നൽകുന്നൊരു വിശ്വാസവും പ്രാർത്ഥനയുമായിരിക്കാം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം എന്നത് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് നെഗറ്റീവായി ഫീൽ ചെയ്യുന്നു, ഇത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലാത്ത ഒരു എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഒരു പുതിയ ഇൻഫർമേഷൻ, നിങ്ങൾക്ക് അർഹമാകുന്ന മെസ്സേജുകൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുമെന്നത് നൂറ് ശതമാനം വിശ്വസിക്കുക. പോസിറ്റീവായ ചിന്തയോടുകൂടി, പോസിറ്റീവായ എനർജിയോടുകൂടി, എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാ നന്മകളും മാത്രമേ വന്നു ചേരുകയുള്ളൂ എന്ന് നിങ്ങൾ സ്വയം നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം റിലാക്സ് മൈൻഡോടു കൂടി കാര്യങ്ങളെ കാണുക എന്നതാണ് ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഫസ്റ്റ് ആദ്യത്തെ തന്നെ ഒരു മെസ്സേജ് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ട്, എത്രത്തോളം റിലാക്സ് മൈൻഡോടു കൂടിയാണോ ഇന്ന് നിങ്ങൾ ഓരോ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങൾക്ക് പോസിറ്റീവായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കാര്യങ്ങൾ അട്രാക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. റിലാക്സ് മൈൻഡ് ആയിരിക്കുക ഇന്ന്. ഒരുപാട് പ്രാർത്ഥനാപൂർവമായ എനർജിയോട് കൂടി തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ തുടങ്ങണം. റിലാക്സോട് കൂടി തുടങ്ങുക. അതായത് പല കാര്യങ്ങളും നിങ്ങളെ വേദനിപ്പിച്ച സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതിനെല്ലാം വിട്ട് കളയുക എന്നാണ് കാണുന്നത്. ഒരു ഹീലിംഗ് എനർജിയിലേക്കും ഒരു മെഡിറ്റേഷൻസ്, ചിലരൊക്കെ മെഡിറ്റേഷൻസ് ഒക്കെ സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒരു എനർജിയിലേക്കുമൊക്കെ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രാർത്ഥന, മെഡിറ്റേഷൻസ്, ഈ ഒരു ടോപ്പ് എനർജിയിലേക്ക് പോകുന്നവരുടെയും നമുക്ക് എനർജി ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ ബാലൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്ത് നാളെക്കുറിച്ചുള്ള നിങ്ങൾക്കുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് നല്ലൊരു ഉത്തരം ലഭിക്കുന്ന ദിവസമായിട്ട് തന്നെയാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഇന്നൊരു ന്യൂ ബിഗിനിങ് ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പുതിയ തുടക്കമായിട്ട് തോന്നും നിങ്ങളുടെ ജീവിതം. ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ കരിയർ സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും സ്റ്റക്കായി നിൽക്കുകയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായി നഷ്ടങ്ങൾ അനുഭവിച്ച് ഒരു സീറോ എന്ന എനർജിയിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും ടോപ്പ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് ഒരു സീറോ എന്ന എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഒരു ഫൂളാക്കപ്പെട്ടു, നിങ്ങൾ എവിടേക്കോ വിഡ്ഢിയാക്കപ്പെട്ടു, നിങ്ങൾ ചതിക്കപ്പെട്ടു എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മറന്നു പുതിയൊരു തുടക്കം, പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചില സത്യങ്ങൾ, ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ലൊരു തീർച്ചയായിട്ടും ചില സത്യങ്ങൾ അറിയാൻ പറ്റുന്നു. മറഞ്ഞിരുന്ന ചില സത്യങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു ദിവസമായിട്ടാണ്. അതുപോലെ ഇന്ന് നിങ്ങൾക്കുള്ള ദിവസമാണ്. ഇന്ന് ഈ ഒരു മെസ്സേജ് ആരിലൊക്കെയാണോ എത്തിയിരിക്കുന്നത് അവരുടെ ദിവസമായിട്ടാണ് കാണുന്നത്. ഓരോ കാര്യങ്ങളിലും നിങ്ങൾക്ക് പുതിയ എനർജികൾ, പുതിയ തുടക്കങ്ങൾ, ഇമോഷണൽ ബാലൻസ്, അതായത് സമാധാനത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നീതി ലഭിക്കാതെ നിങ്ങൾ വേദനിക്കുകയും അപമാനിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരുന്ന നിങ്ങൾക്ക് അർഹമാകുന്ന കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്തിരുന്നു. ഒരു സീറോയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് ജീവിതം നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അർഹമാകുന്നൊരു നീതി, ഒരു റീബർത്താണ് ഇന്നത്തെ ദിവസം നിങ്ങളെന്ന് പറയുന്ന വ്യക്തികൾക്ക്. ഒരു ഇന്നർ കോളിംഗ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പല കാര്യങ്ങളും പല സിറ്റുവേഷൻസിൻ്റെയും ശരിയായ വശങ്ങൾ നിങ്ങൾക്ക് അറിയാനും മനസ്സിലാക്കാനും പറ്റുന്നു. ആ ഒരു സന്ദർഭങ്ങളെ നിങ്ങൾക്ക് നേരിടാനും പറ്റുന്ന ഒരു എനർജിയിൽ ഇന്ന് വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പല കാര്യങ്ങളെക്കുറിച്ചും ഒരു സത്യാവസ്ഥ, നിങ്ങളുടെ ഉള്ളിലും എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ മറ്റാരോടെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്നതെല്ലാം മാറി നിങ്ങൾക്ക് ശരിക്കും ഒരു ക്ലിയറൻസ്, ഒരു നല്ല ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നു. നിങ്ങളിൽ തെറ്റുപറ്റിയതും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പല രീതിയിലുള്ള ഫെയിലിയർ ആകുന്ന എനർജികളിൽ നിന്നും നിങ്ങൾക്കിന്നൊരു മോശം, ഒരു മാറ്റം, ഒരു റീബർത്ത് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. The fool കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഇന്നലെ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്ത് സ്ട്രെസ് അനുഭവിച്ച ഒരു എനർജിയിലാണ് നിന്നിരുന്നതെങ്കിൽ നിങ്ങൾക്ക് പിന്നിൽ നിങ്ങളറിയാതെ ചില പോസിറ്റീവ് വശങ്ങൾ ഉണ്ടായിരുന്നു എന്നതും അതിൻ്റെ ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അതായത് വളരെയധികം ഒരു ഇമോഷണൽ ബാലൻസ് ആണ് കേട്ടോ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നത്. അതായത് ഇമോഷൻസ് കറക്റ്റ് അല്ലെങ്കിൽ ഞാൻ പറയാറില്ലേ, നിങ്ങൾക്ക് പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരുന്നു എന്ന്. ശരിയായ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, പ്രോബ്ലംസിനെ അതിജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ പറ്റാതെ നിങ്ങൾ കുടുങ്ങിപ്പോയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് റൈറ്റായിട്ടൊരു സൊല്യൂഷൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ തന്നെ സെൽഫായിട്ടൊരു റൈറ്റ് സൊല്യൂഷൻ കണ്ടെത്തുന്നു, ശരിയായ പരിഹാരമാർഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്നാണ് നമുക്കിതിൽ കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും ബാഡ് സിറ്റുവേഷൻസ്, മോ മോശമായിരുന്ന സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്ന് എൻഡായി പോകുന്നു, മോശമായ ചിന്തകൾ നിങ്ങളിൽ നിന്ന് എൻഡായി പോകുന്നുണ്ട്. ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇന്ന് പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ കാണുന്നുണ്ട്. നിങ്ങളെ കുറ്റപ്പെടുത്തിയവരും നിങ്ങളെ മാറ്റി നിർത്തിയവരും നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിലേക്ക് തള്ളിയിട്ടവരെല്ലാം മാറിപ്പോകുന്നു. നല്ലൊരു ഹീലിംഗ് എനർജിയിലാണ് പ്രശ്നങ്ങളെല്ലാം ഓവർകം ചെയ്യാൻ പറ്റും കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളെയും ഏത് സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് ഓവർകം ചെയ്യാനും പറ്റുന്നുണ്ട്. വളരെയധികം ഒരു ഹീലിംഗ് എനർജി, റിലീഫ് എനർജിയിലേക്ക് വരുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ നിന്നും നിസ്സാരമായിട്ട് നമ്മൾ പെട്ടുപോകുമെന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മളെ പെടുത്തി എന്ന് തോന്നിയ ചില സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾക്കിന്നൊരു എസ്കേപ്പിംഗ്, നിങ്ങൾക്കതിൽ നിന്നൊക്കെ മാറിപ്പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ചിലർക്കൊരു ട്രാവലിംഗ് വരുന്നുണ്ട് കേട്ടോ. ഒരു ദീർഘദൂരം, അതായത് ഒരു ലോങ് ടൈം ഒരു ട്രാവലിംഗ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ജേണി, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു ലൈഫ് ജേണി നിങ്ങൾക്കിന്ന് സ്റ്റാർട്ടിങ് ചെയ്യുന്ന ദിവസമാണ്. നല്ലൊരു പുതിയ തുടക്കത്തിൻ്റെയും മാറ്റങ്ങളുടെയൊക്കെ ദിവസമാണ് കേട്ടോ എൻ്റെ വ്യൂവേഴ്സിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ എത്രത്തോളം മാറാൻ ശ്രമിക്കുന്നു, എത്രത്തോളം നിങ്ങളിലേക്ക് സ്ട്രോങ്ങും സ്ട്രെങ്തുമായ എനർജി നിറയ്ക്കുന്നുവോ അത്രത്തോളം നിങ്ങളിൽ മാറ്റങ്ങളാണ് കാണുന്നത്. ചില സിറ്റുവേഷൻ നൈറ്റ് ഓഫ് സോഴ്സ് കേട്ടോ, നിങ്ങൾ നിരാശയോടുകൂടി നിന്ന നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നഷ്ടം വരുത്തിയ, നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾക്കില്ല എന്ന് ചിന്തിച്ച് നിന്ന വ്യക്തികൾ, അത് നിങ്ങളുടെ പാസ്റ്റിൽ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്കിനിയൊരു ഫ്യൂച്ചർ ഇല്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചത്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് പറയുന്ന നിങ്ങൾ പാസ്റ്റിലേക്ക് തന്നെ തിരിഞ്ഞു പോവുക എന്നാണ് പറയുന്നത് കേട്ടോ. ആ ഒരു ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്യുക. കാരണം ഇമോഷണലി നിങ്ങളൊരു ബൗണ്ടറി തീർക്കുക നിങ്ങളുടെ ജീവിതത്തിൽ. ചിലപ്പോൾ ഇനി മറ്റുള്ളവരിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിച്ചു പോകുന്നൊരു എനർജി ആയിരുന്നുവെങ്കിൽ അത് നിങ്ങളുടെ പാസ്റ്റിൽ തൊട്ട് നിങ്ങൾ തുടങ്ങി വെച്ചൊരു രീതിയായിരിക്കാം. നിങ്ങളിലല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു എനർജി ആയിരുന്നുവെങ്കിൽ തിരിഞ്ഞു നടക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ക്ലിയറൻസ് ചെയ്യുക നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ നിങ്ങൾക്കൊരു ബൗണ്ടറി ഉണ്ടാക്കുക. നിങ്ങളുടെ ജീവിതത്തിനൊരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരണമെങ്കിൽ പാസ്റ്റിലെ തൊട്ട് കാര്യങ്ങളെ നിങ്ങൾ കറക്റ്റ് ചെയ്യണം. കാരണം നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കുക, നിങ്ങൾ ഇമോഷണലി മന ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ വരിക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ചില വ്യക്തികളിലെ എനർജി, അതായത് നിങ്ങൾക്ക് ഫ്യൂച്ചർ ഒരു പൂർണ്ണതയിൽ എത്തിക്കണമെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് തൊട്ട് കറക്റ്റ് ചെയ്തു വരണം. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, ആരുടെയും പേരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ വ്യക്തികൾക്കും അറിയാം എവിടെയാണ് തെറ്റുപറ്റിയതെന്നുള്ളത്. ആ ഒരു പാസ്റ്റിൽ വന്ന ചെറിയൊരു മിസ്റ്റേക്ക് ആവാം നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഇല്ലാതെ പോയി എന്ന് കാണുന്നത്. അപ്പോൾ തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബൗണ്ടറി തീർക്കുക. നിങ്ങളുടെ ഇമോഷൻസിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ നിങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യുക. മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ട എല്ലാ മാർഗവും യൂണിവേഴ്സ് ഒരുക്കിക്കോളും. കിങ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു പൂർണ്ണതയിലെത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറേ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതായത് ഫിനാൻഷ്യലായ കാര്യത്തിലും അതുപോലെ കരിയർ പരമായ കാര്യത്തിലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് തന്നെ വളരെയധികം ഒരു മാറ്റം തോന്നുന്ന ഒരു ദിവസമാണ്. ഒരു അബണ്ടൻസിൻ്റെ ദിവസമാണ് കേട്ടോ, ഒരു സക്സസിൻ്റെ ദിവസം. അതായത് നല്ലൊരു കൺട്രോളിങ് പവർ ഉണ്ടാവുന്നുണ്ട് കുറേ ആളുകളിൽ. ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ട്. ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം സെൽഫ് ഡിസിപ്ലിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എടുത്തുചാട്ടവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ വ്യക്തിത്വത്തിന് നിങ്ങൾ തന്നെ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നു. നിങ്ങൾ ആരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട് കുറേ ആളുകളിൽ. അതൊക്കെ ഒരു ഫിനാൻസ് പരമായ കാര്യത്തിലൊക്കെ ഒരു നല്ലൊരു സ്ട്രോങ് എനർജിയിലേക്ക് എത്തിക്കുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടിങ്, യൂണിവേഴ്സലിൻ്റെ ഒരു ഗൈഡൻസ്, ചില സൈനുകൾ നിങ്ങളുടെ സക്സസ്സിന് വേണ്ടിയിട്ട്, ഫിനാൻസ് വന്ന് ചേരാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു നല്ലൊരു സൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചില ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു ഗ്രോത്തും സക്സസ് ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് കുറേ ആളുകളിൽ ഇമോഷണലി കുറച്ച് പെയിൻ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്നൊരു പെട്ടെന്ന് തോന്നിയൊരു സ്നേഹബന്ധമാവാം, ഏതോ ഒരു വ്യക്തികളിൽ നിന്നും, നിങ്ങളുടെ സൗഹൃദത്തിൽ നിന്നോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്നോ അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം ഇമോഷണലി ഒരു പിന്നെ ചീറ്റിംഗ് എനർജി സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു അപവാദം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സിറ്റുവേഷൻസിൽ നിന്ന് ഇമോഷണലി നിങ്ങൾക്ക് ഒരു അപവാദം കേൾക്കേണ്ടി വന്നതായിട്ടോ അല്ലെങ്കിൽ എന്തോ നഷ്ടം നിങ്ങളിൽ സംഭവിച്ചതായിട്ടൊക്കെയാണ് എനർജി കാണുന്നത്. വളരെയധികം ഉറക്കം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന എനർജിയിലൂടെ ഇമോഷണലി പറ്റിയൊരു ചീറ്റിങ്ങിൻ്റെ ഫലമായിട്ട് മാനസികമായി തകർന്ന് നിൽക്കുന്ന ഒരു എനർജിയിലുള്ള കുറേ ആളുകളുടെ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇമോഷണൽ ബാലൻസ് ആണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ അൺകണ്ടീഷണലായിട്ടൊരു പ്രണയം, ഒരു സ്നേഹം അല്ലെങ്കിൽ വിശ്വാസം സമർപ്പിച്ചടുത്തു നിന്നുമാണ് നിങ്ങൾക്ക് ശക്തമായൊരു ചീറ്റിംഗ് എനർജി വന്നിരിക്കുന്നത്. വളരെയധികം കൺഫ്യൂസ്ഡ് ആണ് നിങ്ങൾക്ക് ആ ഒരു എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, അത് കളയാനും പറ്റുന്നില്ല, അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാനും പറ്റുന്നില്ല എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ശരിക്കും സ്റ്റക്കാണ്. നിങ്ങൾ ഒരു പിന്നെ പൂർണ്ണതയില്ലാതെ, ഒരു മാനസികമായിട്ടും മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ, എന്നാൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. വളരെയധികം മാനസിക വിഷമം നിങ്ങളതിൽ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ സെൽഫായിട്ട് ഫൈറ്റിംഗ് ചെയ്യണം. നിങ്ങളതിൽ നിന്നും വിന്നറാവണം, അതായത് വിജയിക്കുക എന്നാണ് നമുക്ക് കാണുന്ന എനർജി. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഹീലാക്കി കളയുക. അത് നിങ്ങൾക്ക് എതിരെ ഒരു കാർമിക് എനർജിയാണ്. അത് ഏത് ബന്ധമായിക്കോട്ടെ, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഏറ്റ ഒരു അപമാനം, നിങ്ങളുടെ ഒരു വിശ്വാസ വഞ്ചന, നിങ്ങളോട് ചെയ്തൊരു വിശ്വാസ വഞ്ചന, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ എത്രത്തോളം അൺകണ്ടീഷണലായിട്ടാണോ ആ ഒരു സ്നേഹം, ആ ഒരു സാന്നിധ്യം നിങ്ങൾ നൽകിയത്, അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് ലഭിച്ച ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായും ഹീലാവുക എന്നാണ് പറയുന്നത്. ആ വിശ് ആ സിറ്റുവേഷൻസിനെ വിട്ട് കളയണമെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും അത് തിരിച്ചറിയുക കേട്ടോ. അതുപോലെ ഒരുപാട് ബർഡനും കാര്യങ്ങളും ഒക്കെ ചുമന്ന് നടന്നവർക്ക് ഇനി ഒരു റിലാക്സ് എനർജിയിലേക്കാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളെ, കരിയർ പാത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ തരണം ചെയ്യേണ്ടി വന്നുവെങ്കിൽ ഇനി ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്താൽ മതി. അതായത് ഒരു ഡിസിഷൻ, ചിലപ്പോൾ ചില സിന കരിയർപരമായ കാര്യങ്ങൾ വിട്ട് കളയാൻ നിങ്ങൾക്ക് പറ്റാതെ, ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ ആ ഒരു ബർഡൻ ചുമന്നുകൊണ്ടാണ് ഇരുന്നതെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കൊരു കാര്യത്തിൽ തന്നെ ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നു. അതൊരു മാറ്റമാണ് കേട്ടോ. ഒരു സമൃദ്ധിയുടെയും അബണ്ടൻസിൻ്റെയൊക്കെ ഒരു എനർജിയിലേക്ക് ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ പറ്റുന്നു. അല്ലെ വളരെയധികം റിലാക്സ് മൈൻഡോട് കൂടി നിങ്ങളുടെ സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില വ്യക്തികളൊക്കെ നല്ല രീതിയിലൊരു സ്പിരിച്വൽ എനർജിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നല്ലൊരു തിരിച്ചറിവിൻ്റെ പാത്തിൽ, എനിക്ക് തോന്നുന്നു ടീച്ചിങ് ഫീൽഡിലൊക്കെ നല്ല പോലെ കോൺസെൻട്രേഷൻ കൊടുക്കുന്നവർ, ടീച്ചിങ് എനർജിയുള്ള കുറേ ആളുകളുടെ ഇത് വരുന്നുണ്ട് നമുക്ക്. അവർ വളരെയധികം ഒരു ബാലൻസിലേക്ക് വരുന്നുണ്ട്. സ്റ്റക്കായിട്ട് നിന്ന് അല്ലെങ്കിൽ കുറച്ച് ഹാർഡ് വർക്കായിട്ടൊക്കെ നിന്ന എനർജിയിൽ നിന്നും ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകളിൽ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി, അതായത് ഇമോഷണലി ഫെയിലിയർ ആയിപ്പോയി. നിങ്ങളുടെ ഏതോ സിറ്റുവേഷൻസ്, നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. എനിക്ക് തോന്നുന്നു ഫിനാൻസ് സംബന്ധമായുള്ള ഓപ്പർച്യൂണിറ്റീസുകൾ പല രീതിയിൽ നിങ്ങളിൽ വന്നിട്ട് അതൊന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ പോയ ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അത് വളരെയധികം നിങ്ങൾക്ക് അത് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് അതിനേക്കാൾ കൂടിയ സിറ്റുവേഷൻസ് അതിലും നല്ലത് നമ്മളിലേക്ക് വരാനാണ് എന്ന ആ ഒരു തിരിച്ചറിവാണ് നമ്മൾക്ക് വേണ്ടത് കേട്ടോ. ചില ചീറ്റിങ്ങുകൾ ചില വ്യക്തികളിൽ നിന്ന് ലഭിക്കുന്നത് അത് നമ്മൾക്കൊരു പാഠമാണ്. ലൈഫിൽ നാളെ അതിനേക്കാൾ വലിയൊരു കാര്യത്തെ നമ്മൾ തരണം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു സംഭവം നമ്മുടെ ലൈഫിൽ വരുമ്പോൾ ഈ ഒരു ചെറിയ ഒരു എനർജി, ഈ ഒരു ചെറിയൊരു സിറ്റുവേഷൻസ് നമ്മൾ അനുഭവിച്ച ആ ഒരു സാഹചര്യത്തെ പോലെ അതിനേക്കാൾ വലിയൊരു കാര്യം വരുമ്പം അതിനെ അതിജീവിക്കാനുള്ളൊരു പവർ, അതല്ലെങ്കിൽ മുൻകൂട്ടി അതിനുള്ളൊരു പരിഹാരം കാണാൻ നമുക്ക് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഫെയിലിയർ, ഈ ഒരു ഇമോഷൻസായിട്ട് നിങ്ങൾ ആ ഒരു നഷ്ടത്തെക്കുറിച്ച്, അതായത് ഫിനാൻസ് സംബന്ധമായ ഒരു നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അത് കരിയർ പാത്തിലാണേലും ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങൾക്ക് ലഭിച്ച ഒരു അബണ്ടൻസ് അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. കാരണം നിങ്ങൾ മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി ചിന്തിക്കുക, ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ ഉള്ളിലൊരു സത്യാവസ്ഥ എന്താണ്, നിങ്ങൾക്കത് നഷ്ടപ്പെടാനുണ്ടായ കാരണം അതെന്തുകൊണ്ടെന്നുള്ള ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ്. ശരിക്കും ബാലൻസിലേക്ക് വരിക. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നിങ്ങൾ മറ്റെന്തിനെയോ നോക്കിയിരിക്കാതെ നമ്മളുടെ കയ്യിൽ വരുന്ന, നമ്മളോട് ചേർന്ന് നിൽക്കുന്നതിനെ മനസ്സിലാക്കി അതിനെ കൈകാര്യം ചെയ്യുക. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തുക. നിങ്ങൾക്ക് ഒരുപാട് മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തിത്വങ്ങളുടെ ഉടമകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ്, സക്സസ് നേടാൻ കഴിവുള്ളവരാണ്. ആ ഒരു നിങ്ങളുടെ ആ ഒരു കഴിവിനെ നിങ്ങൾ തിരിച്ചറിയുക, അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇന്ന് വളരെ മതിമറന്ന സന്തോഷം, സൺറൈസിങ്ങിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ചൊക്കെ വളരെയധികം ഒരു ഹാപ്പിനെസ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിലെ നിങ്ങളുടെ ഏതോ പ്രിയപ്പെട്ട ഒരു വ്യക്തികളുമായിട്ട് വ്യക്തികളുമായിട്ട് അത് റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ളതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ച് നിങ്ങളുടെ ബന്ധുക്കളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇന്ന് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങളുടെ കുടുംബ ജീവിതത്തെ സംബന്ധിച്ച് നിങ്ങളുടെ ഫാമിലിയുമായി കണക്റ്റഡ് ആകുന്ന പാസ്റ്റിലെ ചില വ്യക്തിബന്ധങ്ങൾ നിങ്ങളെ തേടി വരുന്നു. അതിൽ നിങ്ങൾ മതിമറന്ന് സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. കുറേ കാലങ്ങളായി കാണാതിരുന്ന വ്യക്തികളാവാം. എന്താണേലും ഒരു വിരുന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില വ്യക്തികൾ വന്നു ചേരുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സൗഹൃദങ്ങളാവാം, നമ്മളുടെ പ്രിയപ്പെട്ട ആ വ്യക്തികളാവാം, ആരായാലും ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഒരു പോസിറ്റീവായ എനർജി നൽകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ലിസണിങ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിക്കാനാണ് നമ്മളോട് യൂണിക്കോൺ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കുക. ഓരോ സൈനുകൾ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കഴിവുണ്ട്, വിവേകമുള്ള വ്യക്തികളാണ്, ഒരുപാട് അറിവുള്ള വ്യക്തികളാണ്. നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളെ റെസ്പെക്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്, വിസ്ഡം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏത് തരത്തിലുള്ളവർ, ചെറിയവരായിക്കോട്ടെ വലിയവരായിക്കോട്ടെ, അക്സെപ്റ്റ് ചെയ്യുക. അവരെ എന്ത് ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക, അവരെ മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പവർഫുൾ പവർഫുള്ളായ ചില കാഴ്ചകൾ കാണാൻ സാധിക്കും. കിങ് ഓഫ് യൂണിക്കോൺ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കണ്ണുകളാൽ നിങ്ങൾക്ക് ഒരുപാട് പവർഫുള്ളായ ചില കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നു. കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ വന്ന് മറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുക. മണി അഫർമേഷൻസും വരാഹി മന്ത്രവും മുടങ്ങാതെ ചൊല്ലുക. തീർച്ചയായിട്ടും മണി ബ്ലോക്കേജ് മാറുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. മണി അതുപോലെ എന്നാ വരാഹി മന്ത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലാക്ക് എനർജികൾ, കാര്യ തടസ്സങ്ങൾ, നെഗറ്റീവ് ദുഃഖങ്ങളെയൊക്കെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായും മൂവ് ഓൺ ചെയ്യിച്ച് കളഞ്ഞ് നിങ്ങളൊരു പുതിയ വ്യക്തിയാക്കി തീർത്തിരിക്കും. അതുകൊണ്ട് ശക്തമായ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയും ഓരോ ദിവസവും നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ദുഃഖങ്ങളെയും നിരാശയൊക്കെ എടുത്തു കളയുക. നമ്മൾക്ക് അർഹമാകുന്നത് നമ്മളിലേക്ക് വരേണ്ടതായ ഏത് കാര്യങ്ങളാണേലും അതിൻ്റേതായ സമയമാകുമ്പം നിങ്ങളിൽ വന്നു ചേരും. അതിൻ്റെ ടൈം കഴിയുമ്പം അതാ ഒരു നിങ്ങളിൽ നിന്നും തിരിച്ചു പോവുകയും ചെയ്യും. നിങ്ങൾക്ക് അർഹതയുള്ളത് നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവേണ്ടതായ സിറ്റുവേഷൻസുകൾ എന്താണെങ്കിലും നിങ്ങളുടെ ലൈഫ് എൻഡിങ് വരെ അതുണ്ടാകുമെന്നും മനസ്സിലാക്കുക.